വളരെ സങ്കടകരവും എന്നാൽ അതിലുപരി വളരെയധികം സന്തോഷവും നിറഞ്ഞ ഒരു മുഹൂർത്തത്തിനാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ മേപ്പാടി ഇന്ന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുള്ള വെള്ളാർമല സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കൂടിയിട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെയും സ്ഥലം MLAയുടെയും അതുപോലെ തന്നെ സാംസ്കാരിക നായകന്മാരുടെയും മാധ്യമ പ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, മറ്റ് വിദ്യാർത്ഥികളുടെ കൂടെയൊക്കെ ആനയിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോട് കൂടിയിട്ട് ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് മേപ്പാടിയിലേക്ക് കടന്നു വരുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിപുലമായിട്ടുള്ള ഒരു praveshanolsavam തന്നെ ഇങ്ങനെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മുഹൂർത്തം തന്നെ എന്ന് പറയാം. ഇങ്ങനെ ഒരു പ്രവേശനോത്സവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഈ ഒരു സ്കൂളോ അല്ലെങ്കിൽ ആ wayanad എന്ന നാട്ടുകാരോ കേരളമോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രവേശനോത്സവത്തിനാണ് ഇന്ന് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. പിന്നെ സാംസ്കാരിക നായകർ, ഞാൻ പറഞ്ഞു, ജില്ലാ കലക്ടർ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഭാരവാഹികൾ, നാട്ടുകാരായിട്ടുള്ള ആളുകൾ, രക്ഷിതാക്കൾ എല്ലാവരും പങ്കെടുത്തൊരു പരിപാടിയായിരുന്നു ഇന്ന് മേപ്പാടിയിൽ സംഘടിപ്പിച്ചത്. അപ്പോൾ GSS പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ മേപ്പാടിയിലെ പിള്ളേരാണുള്ളത്, കുട്ടികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരൊക്കെ മുണ്ടക്കൈ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. എന്ത് പറയാനുള്ളത് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ?
മുണ്ടക്കൈ വെള്ളാർമല സ്കൂളിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലേക്ക് അവരെ സ്വാഗതം ചെയ്യും. അവർ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടാണ് അവിടെ നിന്ന് വന്നത്. അവരുടെ വിദ്യാഭ്യാസം അവർക്ക് നിലനിർത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് അവർ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞങ്ങളുടെ സ്കൂളിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൊടുക്കാൻ പറ്റുന്നതിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട്. കാരണം അവരുടെ സങ്കടത്തിൽ ഞങ്ങൾക്ക് പങ്കുചേരാനൊക്കെ പറ്റുന്നുണ്ട്.
തീർച്ചയായും
അവരുടെ വിദ്യാഭ്യാസം അവർക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളുടെ സ്കൂൾ എന്തായാലും എല്ലാ രീതിയിലും സഹകരിക്കും. ആ സ്കൂൾ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങളും അതിലൂടെ സഹകരിക്കും.
ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
ഞങ്ങളെല്ലാവരും ചെയ്തു കൊടുക്കാൻ സഹകരിക്കുന്നുണ്ട്.
ആ,
അവർ ഞങ്ങളെ സ്കൂളിലേക്ക് വരവേൽക്കുന്നതിൽ ഞങ്ങൾ അതിയേറെ സന്തോഷമായിരിക്കുന്നുണ്ട്. പിന്നെ അവരെ സ്വാഗതം ചെയ്യണം.
സ്വാഗതം ചെയ്യാണ്.
അവർക്ക് എന്തും ഈ സ്കൂളിൽ ഞങ്ങളെ വകയിൽ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ സ്റ്റാഫും എല്ലാവരും ചെയ്തു കൊടുക്കുന്ന ഉറച്ച വിശ്വാസമുണ്ട്. കാരണം അവരത്രയും കഷ്ടപ്പെട്ട് അത്രയും വെള്ളാർമല ആ ഒരു ഉരുൾപൊട്ടൽ ഞാൻ വെള്ളാർമലയിലാണ്, പക്ഷെ കുറച്ച് അടുത്തല്ലാന്നേ ഉള്ളൂ. പക്ഷെ അത്രയും കഷ്ടപ്പെട്ട് വരുന്നവരെ ഞങ്ങൾ അത്രയും ഹാർദവമായി ഞങ്ങളുടെ സ്കൂളിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
Okay, thank you, thank you, thank you. നമ്മളെ ഉണ്ണിമാഷാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇപ്പോൾ മാഷക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് മാഷേ.
എന്ത് പറയാനാണ്, എല്ലാം നല്ലതിനാണെന്ന് നമുക്ക് കരുതാം.
ആ
അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേദനകൾ ഉള്ളിലുണ്ടെങ്കിലും ഇന്നൊരു പുതിയ തുടക്കമായിരുന്നു.
ആ
അതിൻ്റെ ഒരു അല്പ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളിന്ന് രണ്ടാം പ്രവേശനോത്സവമായിരുന്നു, പുനഃപ്രവേശനോത്സവമായിരുന്നു കഴിഞ്ഞ്.
ആ ഒരു praveshanolsavam കഴിഞ്ഞു, അതാണ് സംഘടകരെന്ന് പറഞ്ഞത് അല്ലേ? രണ്ടാമത് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുന്നോ? അന്ന് അങ്ങനെ praveshanolsavam നടക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ കണ്ടുമുട്ടേണ്ടി വരുന്നു. ഒരിക്കലും സ്വപ്നത്തിൽ പോലും നമ്മളല്ല, കേരള മനസാക്ഷി തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല.
കരുതി. അതെ,
എങ്കിലും എന്താ പറയുക, ഇങ്ങനെ ഒരു സ്കൂളിൽ ഗവൺമെൻറ് GSSൽ കുട്ടികളെത്താൻ പറ്റിയില്ല, ഇങ്ങനത്തെ ഒരു മുഹൂർത്തത്തിലേക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലൊക്കെ ഒരുപാട് സന്തോഷം അല്ലേ മാഷേ?
സന്തോഷമുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു.
ആ, കാരണം ആ ആ
എന്തായാലും ഒരുപാട് വെല്ലുവിളികൾ ഞങ്ങളുടെ മുന്നിലുണ്ട്.
ആ
പക്ഷെ അതെല്ലാം ഞങ്ങൾ തരണം ചെയ്യും. കാരണം ഇത് തരണം ചെയ്യാമെങ്കിൽ ഇനി ഏത് വെല്ലുവിളിയും നമുക്ക് തരണം ചെയ്യാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ GSSൻ്റെ ഇവിടുത്തെ കമ്മിറ്റി, പിന്നെ PTA president, ഭാരവാഹികൾ എല്ലാവരും ഭയങ്കര സഹകരണമാണ് അല്ലേ?
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
നമ്മളെ MLA ആണെങ്കിലും മന്ത്രിമാരാണെങ്കിലും അല്ലേ?
എല്ലാവരും ഞങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. എല്ലാം ഞങ്ങളൊന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല, എല്ലാ സഹകരണവും.
ആ, ഇവിടുത്തെ മക്കളും വളരെ സന്തോഷത്തിലാണ്.
ഇന്നലെ രാവും പകലും ഒക്കെ ഫുഡ് വെക്കാനും ഒക്കെ ആളുകളുണ്ട്.
Okay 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 okay.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും നല്ല ഉണ്ടാവണം.
ഇനി അങ്ങോട്ടും ഉണ്ടാവും മാഷെ, എല്ലാവരും കൂടെ ഉണ്ടാവും.
ഇനി
ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ നമ്മളൊന്നാണ്.
ഒന്നാണ്. അത് ചൂരൽമലയിലായിരുന്നു.
ആ നമ്മ അതെ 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 അതെ
ചൂരൽമലയിൽ അങ്ങനെ തന്നെ ആയിരുന്നു. ഞങ്ങളിങ്ങനെ വെറുതെ തമാശയ്ക്കൊക്കെ പറയുമായിരുന്നു, ലോകം ചൂരൽമല പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു എന്നൊക്കെ ഞങ്ങൾ വെറുതെ തമാശയ്ക്കൊക്കെ പറയുമായിരുന്നു.
ആ അതെ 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 അതെ. ആ സ്നേഹം ഇന്ന് കേരളക്കാരും നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
എല്ലാവരും ഏറ്റെടുത്തു
ആ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവാ കേട്ടോ.
മുന്നോട്ട് പോകും.
ഓക്കെ എന്നാ മാഷേ, thanks.
ഓക്കെ, എന്നാൽ ശരി, thanks.
Okay okay.
അപ്പോൾ നമ്മളിന്ന് ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ മറ്റേ ഞാൻ സ്കൂളിൻ്റെ സ്കൂൾ മാനേജ്മെൻറ്റ് ചെയർമാൻ ഷംസുദ്ദീനാണ്, വെള്ളാർമല മേപ്പാടി ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ.
Vellarmala സ്കൂളിന്റെ ആ
അപ്പോൾ നമ്മൾ ആ സ്കൂൾ ഒന്നിച്ച്, അതായത് ദുരിതത്തിൽപ്പെട്ട മുഴുവൻ കുട്ടികളെയും ആഘോഷപൂർവ്വമാണ് ഇന്ന് നമ്മൾ എന്ത് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരവേറ്റത്.
ആ ആ വരവേറ്റിട്ടുള്ളത്. ആ
വരവേറ്റ് മാത്രമല്ല, 4 മന്ത്രിമാർ പങ്കെടുത്തു. കുട്ടികൾക്ക് പിന്നെ അവർക്ക് അതിൻ്റെ ഇടയിൽ പരിപാടിക്കിടയിൽ തന്നെ അവർക്ക് സ്വീറ്റ്സുകൾ, അതേപോലെ വെള്ളം, ഇനി ഉച്ചക്ക് അവർക്ക് ഫുൾ എല്ലാവർക്കും ബിരിയാണിയാണ് വെച്ച് നമ്മൾ എല്ലാ കുട്ടികളും സ്വീകരിച്ച് ആഘോഷപൂർവ്വം മന്ത്രിമാരൊന്നിച്ച് MLA-മാരൊന്നിച്ച് അവരാഘോഷപൂർവ്വം ഇങ്ങോട്ട് കൊണ്ടുവന്നു, കുട്ടികളെ കൊണ്ടുവന്നു. എന്നിട്ട് നമ്മളിനി വലിയ പരിപാടികളാണ്. ഇതിനു മുമ്പ് കലാമണിക്കൊപ്പം വർക്ക് ചെയ്ത ഒരു പയ്യൻ്റെ പരിപാടി ഉണ്ടായി. പിന്നെ അതിനുശേഷം ഗംഭീരമായ കുട്ടികളെ, അതായത് വെള്ളാർമല സ്കൂളിലെയും അതേപോലെ മുണ്ടക്കൈ സ്കൂളിലേക്ക് ചെറിയ കുട്ടികളെയും പിന്നെ ഹൈസ്കൂളിലെയും കുട്ടികളുടെ കലാപരിപാടികൾ, അതിനുശേഷം നിർമ്മൽ പാലാഴി അതേപോലെ തന്നെ ഹരീഷ് കാവത്തിനൊക്കെ പരിപാടി, വലിയ പരിപാടി, 2 മണിക്കൂറോളം നിൽക്കുന്ന വലിയ പരിപാടി.
പ്രൗഢഗംഭീരമായിട്ടുള്ള പ്രോഗ്രാം തന്നെയാണ്.
എന്താണോ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ളത് ആ എല്ലാ സംവിധാനവും ചെയ്തിട്ട് ആ കുട്ടികളെ മൊത്തം ഇങ്ങോട്ട് വരുത്തിക്കൊണ്ട് ഇനി ഒരു പ്രയാസം ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഗവൺമെൻറ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്.
Okay okay. അപ്പൊ നമ്മളെ ചൂരൽമല ഏത് സ്കൂളിലായിരുന്നു നിങ്ങൾ?
GVHSS Vellarmala.
Vellarmala സ്കൂളിലെ അല്ലേ? നമ്മളെ പേര് കേട്ട് അതായത് ഒരുപാട് ആളുകളെ സങ്കടപ്പെടുത്തിയിട്ടുള്ള ആ സ്കൂൾ അല്ലേ? അപ്പോൾ ഇന്ന് പ്രവേശനോത്സവമൊക്കെ ആയിട്ട് ഹാപ്പി ആണോ?
ആ, ഹാപ്പിയാ.
ആ അപ്പൊ അവിടുന്ന് ഏത് വഴിയാണ് വരുന്നത്? സ്കൂൾ ബസ് വഴിയാണ് വരുന്നത്?
ആ, ഇത് സ്കൂളിലേക്ക് വരാനുള്ള രണ്ട് ബസ്സും ഒരു പ്രത്യേക ബസ്സും ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഏർപ്പാടൊക്കെ ആയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു മേപ്പാടി ഹൈസ്കൂളിൽ പഠിക്കേണ്ടി വരുന്നില്ലല്ലേ? ആ പേരെന്തേനു?
ദയാകൃഷ്ണ.
ദയാകൃഷ്ണ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. മോളെ പേര്?
ലിയ ഷറഫ്. ലിയ ഷറഫ്.
ദിയ ഷർഫോ?
ലിയ.
ലിയ. Okay okay.
എനിക്ക് ഈ സ്കൂള് GVHSS Vellarmala എന്നുള്ള പേരിൽ തന്നെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഒരു സ്കൂളിന്റെ പേരിൽ തന്നെ കിട്ടണം അല്ലേ? അതായിരുന്നു നമ്മളെ സ്വപ്നം അല്ലേ?
ഇന്ന് കാലത്ത് ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ഇവിടെ നിർവഹിക്കുകയും എടുത്തു പറയുകയും ചെയ്തു. ഒന്ന്, ചൂരൽമല ടൗണിനെയും നമ്മളെയൊക്കെ രക്ഷപ്പെടുത്താൻ നേതൃത്വം കൊടുത്തത് വെള്ളാർമല സ്കൂളാണ്. ആ വെള്ളാർമല സ്കൂൾ അത് സ്മാരകമായി നിലനിർത്തും എന്നുള്ളത്, ചൂരൽമലയിൽ തന്നെ വെള്ളാർമല സ്കൂൾ സ്ഥാപിക്കണം എന്നുള്ള PTA-യുടെയും അവിടുത്തെ ജനങ്ങളുടെയും വികാരം ഉൾക്കൊണ്ട് അത് ഗൗരവമായി ആലോചിക്കും എന്ന് പ്രഖ്യാപിച്ച ബഹുമാനപ്പെട്ട മന്ത്രിയോടുള്ള പ്രത്യേകമായ നന്ദി ഈ സമയത്ത് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വിഷയമില്ല. എൻ്റെ വെള്ളാർമല സ്കൂളിലെ കുട്ടികളാണ്, മുണ്ടക്കൈ സ്കൂളിലെ കുട്ടികളാണ്. 29-ാം തീയതി രാവിലെ ഞാൻ നിങ്ങളോടൊപ്പം സ്കൂളിലുണ്ട് എന്നുള്ളത് എനിക്കും അവിടെ ഉള്ളവർക്കും അറിയുള്ളൂ. നിങ്ങൾ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കൊക്കെ പണമൊക്കെ വകയിരുത്തി സന്തോഷത്തോടു കൂടി ഞാൻ തിരിച്ചു പോയതാണ്. പിന്നെ ഞാൻ 30-ാം തീയതി കാണുന്നത് നിങ്ങൾ കണ്ട രൂപത്തിലാണ്. പക്ഷേ അവിടെ നിന്ന് ഈ സ്കൂളിലേക്ക് മാറ്റുമ്പം എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു കുറവും ഉണ്ടാവരുത് എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിരുന്നു. ഒരു കുറവും നിങ്ങൾക്കിവിടെ ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ പരിഹരിക്കും. മേപ്പാടിയിലെ പ്രിയപ്പെട്ട കുട്ടികളോടും പ്രിയപ്പെട്ട അധ്യാപകരോടും, വെള്ളാർമലക്കാരുടെ യൂണിഫോമിൽ ഒരു മാറ്റമുണ്ട്. അത് അവരുടെ യൂണിഫോമാണ്. അവരെപ്പോഴും ഇന്ന് മാത്രം നിങ്ങൾ അവരെ കൈയടിച്ച് സ്വീകരിച്ചാൽ പോരാ, ഇവിടെ പഠിക്കുന്നിടത്തോളം കാലം ഇവർ നിങ്ങളെ അതിഥികളായി നിങ്ങൾ ഇവരെ ചേർത്ത് നിർത്തണം ഈ മക്കളെ. കാരണം ഇവർ അതിജീവിച്ച് വന്നവരാണ്. ഇവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. ഈ സ്കൂള് മേപ്പാടി എന്നോ വെള്ളാർമല എന്നോ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മളൊരു വീട്ടിൽ നിന്ന് വരുന്നത് പോലെ ഈ സ്കൂളിന്റെ പ്രവർത്തനം നിങ്ങൾക്ക് കൊണ്ടുപോകണം. സ്കൂളിന്റെ കാര്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്നോട് വന്ന് നമ്മൾ ഓഫീസർമാർ കുറേ ആവശ്യങ്ങൾ പറഞ്ഞു. 50-55 ലക്ഷം രൂപയുടെ ആവശ്യങ്ങൾ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് എൻ്റെ കഴിവൊന്നുമല്ല, അത് തന്ന കുറേ സ്പോൺസർമാർ, പേര് പറയാൻ പാടില്ലാത്ത ആളുകളും പറയേണ്ട ആളുകളുണ്ട്. അവർക്ക് മന്ത്രി ഒരു മൊമെന്റോ കൊടുക്കും. ഇനി നമുക്കിവിടെ തൽക്കാലം ബിൽഡിങ്ങിന്റെ ശിലാസ്ഥാപനം നമ്മളിന്ന് നടത്തും. ഇനി ഒരു കാര്യം, കുട്ടികൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. എല്ലാവരും പഠിത്തത്തെക്കുറിച്ച് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏത് സ്കൂളിൽ പോയാലും ആദ്യം പറയുന്നത് പഠിത്തത്തെക്കുറിച്ചല്ല, കളിയെക്കുറിച്ചാണ്. ആ കളിക്കാനുള്ള ഗ്രൗണ്ട് നമുക്ക് അടിയന്തരമായി നന്നാക്കി എടുക്കണം എന്നുള്ളതാണ്. അത് കുറച്ച് മോശ അവസ്ഥയിലാണ്. നമ്മുടെ സൗകര്യത്തിന്റെ ക്യാമ്പിന്റെ ഭാഗമായി നമുക്കത് തിരിച്ചു പിടിക്കും ആ ഗ്രൗണ്ട്. വെള്ളാർമലയിൽ നമ്മളുടെ പുഴയുടെ കരയിലുണ്ടായിരുന്ന ഗ്രൗണ്ടിൽ നിങ്ങൾ എന്തെല്ലാമാണോ കളിച്ചത് അതെല്ലാം നമുക്ക് ഈ ഗ്രൗണ്ടിൽ കളിക്കണം. അതിനുള്ള എല്ലാ സ്പോർട്സ് ഉപകരണങ്ങളും ജില്ലാ പഞ്ചായത്ത് നിങ്ങൾക്ക് വാങ്ങി നൽകും. നമ്മൾ അതൊക്കെ നമ്മളിവിടെ കളിക്കും. ഒരു കുറവേ നമുക്കുള്ളൂ, നമ്മുടെ പുഴയില്ലാന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്കിവിടെ എന്ത് ചെയ്യാം.
കുട്ടികൾക്കുള്ള യൂണിഫോം, കാരണം മക്കളൊക്കെ യൂണിഫോം നഷ്ടപ്പെട്ടവരായിരുന്നു. അത് ആ സ്കൂളിന്റെ യൂണിഫോം തന്നെയാണോ?
ആ സ്കൂളിൻ്റെ യൂണിഫോം തന്നെയാണ്. അവർ സർക്കാരിൻ്റെ മെറ്റീരിയൽസൊക്കെ അവരെടുത്തന്ന് പെൺകുട്ടികൾക്കുള്ള മുഴുവൻ യൂണിഫോമുകളും മുണ്ടക്കൈ ചൂരൽമല സ്കൂളിലുള്ള നമ്മളാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് പെൺകുട്ടികൾക്കുള്ളത്.
പെൺകുട്ടികൾക്കുള്ള എന്തെങ്കിലും ഗ്രൂപ്പ്
KG മുതൽ VHSC വരെയുള്ള യൂണിഫോമുകൾ.
എത്ര കുട്ടികളുണ്ടാവും ടോട്ടൽ?
460 കുട്ടികൾക്കുള്ള.
അത്രയും കുട്ടികൾക്കുള്ള യൂണിഫോം അതെ.
ഈ രണ്ട് ജോഡി വെച്ചിട്ട്.
എന്തിന് സംഘടന എന്തിലും കീഴിലാണോ?
സംഘടന കീഴിലല്ല, നമുക്ക് പിന്നെ അങ്ങനെ നമ്മളൊരു ഇതിൽ വന്ന് എന്താ പറയുക, ചാനലിൽ വന്ന് പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന് ഇങ്ങനെ സ്കൂളിലേക്കുള്ള കുട്ടികളെ യൂണിഫോം തയ്ച്ചു കൊടുക്കാൻ താല്പര്യമുള്ള യൂണിറ്റുകൾ അറിയിക്കുക എന്ന് പറഞ്ഞ് ഫ്രീ ആയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കോർഡിനേറ്റർ ഷിബു സാറും പിന്നെ അല്ല, ഞാൻ അവരെ ബന്ധപ്പെട്ടിട്ട് തയ്ച്ചു തരാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ
നിങ്ങൾ ബന്ധപ്പെട്ടു? ഇത്രത്തോളം 600 കുട്ടികൾക്കുള്ള എത്ര ജോഡി? ഓരോ ജോഡി,
460 കുട്ടികൾക്കുള്ള ഈ രണ്ട് ജോഡി വെച്ചിട്ട്, ജോഡി വെച്ചിട്ട്
ഈ രണ്ട് ജോഡി അല്ലേ? അപ്പൊ 460 എന്ന് പറയുമ്പോൾ ശരിക്ക് 920ഓളം അല്ലേ
മൊത്തത്തിൽ പിന്നെ 920ഓളം എല്ലാം കോട്ടും പാൻറ്റും എല്ലാം അടക്കം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
യൂണിഫോമുകൾ തയ്ച്ചു കൊടുക്കാൻ സാധിച്ചു. ആ ആ മേഡത്തിൻ്റെ പേരെന്തേനു?
എൻ്റെ പേര് ഷംല ഇസ്മായിൽ.
ഷംല. ഇവിടെ തന്നെ മേപ്പാടി തന്നെയാണോ?
കണിയാമ്പറ്റ കണിയാമ്പറ്റയാണ്.
കണിയാൻ പറ്റുക. ആ ഓക്കെ Okay okay okay.
ഇതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിവർക്ക് യൂണിഫോം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് എവിടെ വന്ന് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ആ പോയ പിറ്റേന്ന് തന്നെ കേരളത്തിലെ 14 ജില്ലേൻ്റെ സപ്ലൈകോൻ്റെ ഓണക്കിറ്റിൻ്റെ ടെൻഡർ നമുക്ക് കിട്ടി.
ആ ആ ആ അതും കിട്ടിയില്ലേ?
അപ്പോൾ ഇവർക്ക് യൂണിഫോം തയ്ച്ചു കൊടുക്കുക എന്നുള്ളത് തന്നപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് വലിയൊരു ഗിഫ്റ്റും കൂടി കിട്ടി.
കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷം കൂടി അറിയിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ വലിയൊരു സന്തോഷത്തിലാണ്.
ഓക്കെ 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 ഓക്കെ.
ആ വർക്കും wayanad കൊണ്ട് എല്ലാവർക്കും കൊട്ടേഷൻ തന്നപ്പോൾ പേടിയുണ്ടായിരുന്നു, വേഗം കിട്ടുമോ എല്ലാം.
ആ സമയബന്ധിതമായിട്ട് തന്നെ തീർത്തു കൊടുക്കാൻ പറ്റി അല്ലേ?
wayanad എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു അല്ല, അവർ ദുരന്ത മേഖല എന്ന് പറയുമ്പോൾ wayanad എന്ന് പറയുമ്പോൾ എല്ലാവരും എല്ലാ ഭാഗങ്ങളും പ്രതീക്ഷിക്കുമല്ലോ, പുറത്തുള്ളവർക്ക് അറിയില്ലല്ലോ ഇത് മേപ്പാടി വേറൊരു ഭാഗത്താണ് പറ്റിയെന്നുള്ളത്.
അതെ. ആ
അപ്പോൾ തന്നെ വർക്ക് ഓർഡർ തന്നതിൻ്റെ 3 ദിവസം കൊണ്ട് തന്നെ നമ്മളവർക്ക് ചെയ്തു കൊടുത്ത്.
കൊടുക്കാൻ പറ്റി. ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും വളരെ സന്തോഷം.
ആയിക്കോട്ടെ, ശരി ശരി ശരി, Okay okay okay.
Big thanks. Okay. സമാനതകളില്ലാത്തൊരു ദുരന്തമായിരുന്നു wayanad നമുക്ക് കേൾക്കേണ്ടി വന്നത്, കാണേണ്ടി വന്നത്. ഒരുപാട് ജീവൻ പൊലിഞ്ഞുപോയി, ഒരുപാട് ജീവനുകൾ ഇന്നും കാണാമറിയത്താണ്. ഇന്ന് ഈ ഒരു praveshanolsavam നടക്കുമ്പോൾ ആ ഒരു സ്കൂളിലെ കുട്ടികൾ ഒരുപാട് കലാപരിപാടികൾ ആടിയും പാടിയും നൃത്തം വെച്ചും വളരെ സന്തോഷത്തോടു കൂടി തന്നെ സാംസ്കാരിക നായകന്മാരുടെയും മന്ത്രിമാരുടെയും നാട്ടുകാരുടെയും മറ്റ് രക്ഷിതാക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് ഈ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു ഗവൺമെൻറ് ഹൈസ്കൂള് മേപ്പാടി. ഇത്തരമൊരു praveshanolsavam ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കാം. നമുക്കൊന്നും കേട്ടുകേൾവിയില്ലാത്തതാണ്. ഇങ്ങനൊരു ദുരന്തം ഇനി സംഭവിക്കാതിരിക്കട്ടെ, ഇങ്ങനൊരവസരം നമുക്കാർക്കും ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. കാരണം വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ വെള്ളാർമല സ്കൂളിലെയും അതുപോലെ തന്നെ ഈ ഗവൺമെൻറ് ഹൈസ്കൂളിലെയും കുട്ടികളൊക്കെ ഈ ഒരു പ്രവേശനോത്സവത്തിന് സന്നദ്ധരായിട്ടുണ്ടായിരുന്ന രക്ഷിതാക്കളും നാട്ടുകാരും വളരെ സന്തോഷപൂർവ്വം തന്നെ കൊണ്ടാടിയെന്ന് തന്നെ പറയാം. കുട്ടികൾക്കുള്ള പാഠപുസ്തകങ്ങളുടെ വിതരണം, അതുപോലെ തന്നെ ബാഗ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ പഠന സാമഗ്രികളും അത് മന്ത്രിമാർ, MLA-മാർ, സാംസ്കാരിക നേതാക്കന്മാർ എല്ലാവരും ഇവിടെ ഒരു സ്കൂളിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് നഷ്ടപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റിൽ എല്ലാത്തിൻ്റെയും വിതരണം ഈ ഒരു വേദിയിൽ വെച്ച് നടക്കുകയാണ്. വളരെ സന്തോഷത്തിലാണ് മക്കൾ പാട്ടുപാടി കളിച്ച് ചിരിച്ചാണ് ഈ സ്കൂളിലേക്ക്. ബസ്സുകളില്ലാത്തത് കൊണ്ട് KSRTC ബസ്സിലാണ് ഇന്ന് ഇങ്ങോട്ട് കുട്ടികൾ എത്തിയിട്ടുള്ളത്. ഒന്നോ രണ്ട് ബസ്സിലായിട്ട് KSRTC ബസ്സിലാണ് കുട്ടികൾ എത്തിയിട്ടുള്ളത്. MLA പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഇന്ന് കളിച്ചും ചിരിച്ചും പാട്ട് പാടിയും പിന്നെ ഉല്ലസിച്ചിട്ടാണ് ഈ സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, ഒരുപാട് മക്കൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്, ബന്ധുക്കൾ നഷ്ടപ്പെട്ടവർ, അയൽവാസികൾ നഷ്ടപ്പെട്ടവർ. വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് പിന്നെ അന്ന് നമുക്കിവിടെ അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ഇന്ന് ആ സ്കൂള്, ആ പഠിച്ച സ്കൂള്, ഒരുപാട് മാതാപിതാക്കൾ, പിന്നെ ഈ സ്കൂളിൽ പഠിച്ച മക്കളുടെ മാതാപിതാക്കൾ ഇവിടെ ചേതനയായിട്ട് കിടന്നിട്ടുണ്ട്. ഇതൊക്കെ വളരെ സങ്കടമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. ഏതായാലും അതിനൊക്കെ ഒരു അറുതി വന്നുകൊണ്ട് ഒരു മാസത്തിന് ശേഷം നമ്മൾ പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ഒരു സ്കൂളിൽ praveshanolsavam നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെയൊക്കെ നാട്ടിൽ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ, നമുക്കൊക്കെ സഹിക്കാൻ പറ്റാതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്കൊക്കെ ഒരു ആശ്രയ കേന്ദ്രമാകുന്നത് വിദ്യാലയങ്ങളും അതുപോലെ തന്നെ മത സ്ഥാപനങ്ങളൊക്കെയാണ്. മതപരമായിട്ടുള്ള സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയാണ് നമുക്ക് ഒരു ആശ്രയമായി മാറാറുള്ളത്. അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു ഈ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂള്. ഈ ഒരു സ്കൂളിൻ്റെ ഈ ഭാഗം, ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് മുറികളൊക്കെയാണ് മോർച്ചറിയായിട്ടും അതുപോലെ തന്നെ ബോഡികളൊക്കെ സൂക്ഷിക്കാനും അതുപോലെ തന്നെ പിന്നെ കുറേ ഒരുപാട് ആളുകൾ ബന്ധുക്കളെ കാത്തിരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഇവിടെയാണ് ഈ ഒരു മാസത്തിന് ശേഷം ഇന്ന് സ്കൂളിലെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും കുട്ടികളെ ഈ ഒരു സ്കൂളിലേക്ക് അവർക്ക് സ്കൂൾ തുടങ്ങുന്നത് തന്നെ ഈ ഒരു ദിവസമാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, സന്തോഷകരവും സങ്കടകരവുമായിട്ടുള്ള ദിവസത്തിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.